തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ ചരമവാർഷികത്തിൽ നാൽപ്പത്തി ആറ് വർഷത്തെ ബന്ധം നിലനിർത്തി ഫ്രഞ്ച് ഡാൻസറും തിയേറ്റർ ഡയറക്ടറും കൊറിയോഗ്രാഫറുമായ അനറ്റ് ലിഡെ എന്ന ഫ്രഞ്ചുകാരി.
കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാനെത്തിയ തനിക്ക് ഏറെ പ്രോത്സാഹനം നൽകിയ കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കാനെത്തിയതാണ് ഫ്രഞ്ച് ഡാൻസറും തിയേറ്റർ ഡയറക്ടറും കൊറിയോഗ്രാഫറുമായ അനറ്റ് ലിഡെ. പത്ത് വർഷം മുമ്പാണ് വാസുദേവൻ നമ്പൂതിരിപ്പാട് മരണപ്പെട്ടത്. വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ വേർപാടിന് ശേഷവും അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനങ്ങളിൽ നാട്ടിലെത്താറുണ്ട് അനറ്റ്. ഇന്ന് എഴുപത്തിരണ്ടാം വയസ്സിൽ എത്തി നിൽക്കുമ്പോഴും തന്റെ എല്ലാമായ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ ചരമദിനത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. ചടങ്ങിൽ മകൻ കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ ഓർമ്മയ്ക്കായി വായനശാലയിൽ ഒരുക്കിയ പുസ്തക ലൈബ്രറിയുടെ ഉദ്ഘാടനവും അനറ്റ് നിർവഹിച്ചു. കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കുടുംബത്തോടൊപ്പം തന്റെ നാൽപ്പത്തിയാറ് വർഷത്തെ ബന്ധം ഇപ്പോഴും അവർ നിലനിർത്തുന്നു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് എത്തിയത്. ചെന്നൈ കലാക്ഷേത്രത്തിൽ ഭരതനാട്യം പഠിക്കാൻ ചേർന്നുവെങ്കിലും താമസിയാതെ സദനം കഥകളി അക്കാദമിയിൽ കീഴ്പ്പടം കുമാരൻ നായർ ആശാന്റെ കീഴിൽ കഥകളി അഭ്യസിച്ചു. പിന്നീട് കേരള കലാമണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കലാമണ്ഡലം പത്മനാഭൻ നായർ ആശാന്റെ കീഴിൽ ഒരു വർഷം കഥകളി പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അനറ്റും ഭർത്താവ് ഡേവിസ് മക്രൂബും വില്യം ഷേക്സ്പിയറുടെ കിങ് ലെയർ കഥകളി രൂപത്തിൽ അവതരിപ്പിക്കാനായി കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട്, മകൻ കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ നിരന്തര ചർച്ചയ്ക്കൊടുവിൽ കഥകളി അവതരിപ്പിച്ചു. കലാമണ്ഡലത്തിന്റെയും അവിടുത്തെ കലാകാരന്മാരുടെയും പൂർണ്ണ സഹകരണത്തോടെ അനവധി വിദേശ രാജ്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ കഥകളി അവതരിപ്പിച്ചു. കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാടായിരുന്നു ടീം മാനേജർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കിങ് ലെയർ കഥകളി ലണ്ടനിൽ ഷേക്സ്പിയറുടെ ഗ്ലോബ് തിയേറ്ററിൽ പതിമൂന്ന് ദിവസം അവതരിപ്പിച്ചു. ലോക പ്രശംസയും നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും കിങ് ലെയർ കഥകളി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലും പാരീസിലും അവതരിപ്പിച്ചു. ഇതിനിടയ്ക്കാണ് അനൈറ്റ് ലാ സെൻസിറ്റീവ്, ടൈംപെസ്റ്റ്, ട്രാൻസ് മലബാർ, സിൻഡ്രല തുടങ്ങിയ കഥകളുടെ അവതരണങ്ങൾ സംവിധാനം ചെയ്തത്. ഇപ്പോഴും അനറ്റ് തന്റെ കലാപ്രവർത്തനങ്ങൾ തുടരുന്നു. കേരളത്തിൽ വരുമ്പോൾ കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ വസതിയിൽ താമസിച്ച് സൗഹൃദം പുതുക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഈ അതിഥി.
Part of this ceremony. I was very close to Vasudevan Namboodiripad. He was a fantastic person. And today we remember him and we remember his vision for this particular library in Killimangalam. I think this is wonderful.
And um, uh, Suprin എല്ലായ്പ്പോഴും ഒരു പുസ്തകം ഉണ്ടാവും, കയ്യിൽ ഒരു പുസ്തകം ഉണ്ടാവും. He was reading, he was always in contact, in communication with books. So uh, in today, today's world, ഇപ്പോഴത്തെ കാലത്തിൽ കുറേ അധികം സ്ക്രീനാണ് നോക്കുന്നത്, അല്ലേ കുട്ടി? ആ, yes. Screens are taking a lot of space in our lives. So to see this uh, library here and your engagement in this project, I think is really remarkable achievement. And I congratulate all of you for this.
C C V news, Chelakkara.